കുട്ടിക്കാലം മുതലേ എല്ലാ കാര്യത്തിനും കാവ്യയുടെ കൂടെ നിന്ന വ്യക്തിയായിരുന്നു താരത്തിന്റെ അച്ഛനായ p madhavan. എല്ലാവരും ഞെട്ടിച്ചുകൊണ്ട് അപ്രത്യക്ഷമായിട്ടൊരു വിയോഗമായിരുന്നു ഇന്നലെ സംഭവിച്ചത്. ഇന്നലെ അർദ്ധരാത്രിയിലായിരുന്നു മരണം സംഭവിക്കുന്നത്. കാവ്യയ്ക്കും കൊച്ചുമകൾക്കും ഒപ്പം താമസിക്കാനാണ് അദ്ദേഹം ചെന്നൈയിലേക്ക് താമസം മാറ്റിയത് പോലും. കാവ്യയുടെ ഫ്ളാറ്റിനരികെ പുത്തൻ വീടും അദ്ദേഹം വെച്ചിരുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ മരണം ഇപ്പോൾ തീരാ നോവായി മാറിയിരിക്കുകയാണ്. കൊച്ചിയിൽ മകൾ പണിത് നൽകിയ വീട്ടിൽ നിന്നും അദ്ദേഹം മകൾക്കൊപ്പം ചെന്നൈയിലേക്ക് മാറിയത് dileep ഇന്റെ ബിസിനസ്സായ ദേ പുട്ട് എന്ന കടയുടെ ചുമതല കൂടി വഹിക്കാൻ വേണ്ടിയായിരുന്നു. അപ്രത്യക്ഷ മരണത്തിന്റെ ഞെട്ടിൽ തന്നെയാണ് അദ്ദേഹത്തിന്റെ ഭാര്യ ശ്യാമള അടക്കം എല്ലാവരും. കാരണം മെനഞ്ഞാന്ന് രാത്രി വരെ കളിച്ച് ചിരിച്ച് വളരെയധികം ഹാപ്പി ആയിട്ടിരുന്ന വ്യക്തിയായിരുന്നു മാധവൻ. പെട്ടെന്നാണ് മരണം സംഭവിക്കുന്നത്. യാതൊരു ആരോഗ്യ പ്രശ്നങ്ങളും ഇല്ല എന്നാണ് അറിയാനും കഴിഞ്ഞത്. രാത്രിയിൽ അദ്ദേഹത്തിന് ഒരു നെഞ്ചുവേദന ഉണ്ടായതെന്നും പെട്ടെന്ന് തന്നെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയും പക്ഷേ അവിടെ വെച്ച് മരണം സംഭവിക്കുകയുമാണ് ചെയ്തത്. കാഴ്ചയിൽ വളരെ ആരോഗ്യവാനായിരുന്ന അദ്ദേഹത്തിന് പെട്ടെന്നുണ്ടായ ഹൃദയാഘാതമാണ് മരണത്തിലേക്ക് നയിച്ചത്. പെട്ടെന്നുണ്ടായ ഭർത്താവിന്റെ മരണത്തിൽ തളർന്നിരിക്കുന്ന അവസ്ഥയാണ് ഇപ്പോൾ കാവ്യയുടെ അമ്മയായ ശ്യാമളയും. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിലാണ് ഈ വേർപാട്. വൈകിട്ട് സന്തോഷത്തോടെ ഇരുന്ന് സംസാരിച്ച ഭർത്താവിന് കുറച്ചു സമയത്തിനു ശേഷം ഇങ്ങനെ ഒരു അവസ്ഥ വരുന്നത് ഒരു ഭാര്യയ്ക്കും താങ്ങാൻ പോലും കഴിയില്ല. എല്ലാം ഒരു നിമിഷം കൊണ്ടാണ് മാറി മറിഞ്ഞത് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ജീവിതത്തിൽ എല്ലാത്തിനും കൂടെ ഉണ്ടായിരുന്ന ആൾ പെട്ടെന്നില്ലാതാകുമ്പോൾ എങ്ങനെയാകുമോ അതേ അവസ്ഥയിലാണ് ഇപ്പോൾ ആ kavya madhavanന്റെ കുടുംബവും അമ്മയും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.